നമസ്കാരം. വാക്കി ടോക്കിയുടെ ഇന്നത്തെ ചർച്ചയിലേക്ക് കടക്കാം അല്ലേ? ട്രംപ് വന്നതിന് ശേഷമുള്ള ഇമിഗ്രേഷൻ പോളിസി അത് അമേരിക്കക്കാരെ മാത്രമല്ല ലോകം മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം അമേരിക്കയുടെ ഇമിഗ്രേഷൻ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ കടന്നു വരുന്ന അവരുടെ ഒരു ഡ്രീം ലാൻഡാണ്. അപ്പൊ അതിൽ ട്രംപ് വന്നതിന് ശേഷം കാതലായ ചേഞ്ചസ് വളരെ പെട്ടെന്ന് തന്നെ എക്സിക്യൂട്ടീവ് ഓർഡറിൽ കൂടെ ട്രംപ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിന്ന് ഇന്ന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം അല്ലേ ഷാജ? ഷാജന് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സി, ഈ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ബ്രിട്ടനിൽ നിന്ന്, ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് അമേരിക്ക ഫ്രീ ആകുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്. ജൂലൈ നാലാണല്ലോ നമ്മുടെ യു എസിന്റെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നത്. അപ്പൊ ഈ പിന്നെ ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം, അതായത് ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അധികം താമസിക്കാതെ തന്നെ ഈ ഒരു ഈ ഇമിഗ്രേഷൻ റെഗുലേഷൻ അമേരിക്ക തുടങ്ങി. അപ്പം ഒരു അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിന് ശേഷം ഇപ്പം എത്രയോ നൂറ്റാണ്ടുകളായിട്ടില്ലേ. അപ്പൊ ഈ നൂറ്റാണ്ടുകളായിട്ടെല്ലാം ഇതിന്റെ ഒരു ഇമിഗ്രേഷൻ റെഗുലേഷൻ യു എസിലുണ്ട്. അപ്പൊ റെഗുലേഷൻ ഒന്നും ഇല്ലാതെ അല്ല ഇത്രയും നാളും. പക്ഷെ അതിന് ഓരോ സമയത്ത് അതിനൊരു ടൈം ലൈൻ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണം എന്ന് പറയുന്നത് ഈ നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ആയപ്പോഴത്തേക്ക്, അതിന് മുൻപ് പല സമയത്ത് സെവൻറ്റീൻ നയൻറ്റീൻ നാച്ചുറലൈസേഷൻ ആക്ട് കൊണ്ടുവന്നു. നമുക്കറിയാം, നമ്മള് പലരും ഇന്ത്യയിൽ നിന്ന് ഈ ഗ്രീൻ കാർഡിൽ ഒക്കെ വന്നവര്, ഫാമിലി വിസായി വന്നവര്, അല്ലെങ്കിൽ എച്ച് വണ്ണിൽ വന്നിട്ട് ഇവിടെ അത് വന്ന് കമ്പനികൾ അത് ഫയൽ ചെയ്ത് നാച്ചുറലൈസ് ചെയ്ത് അവരാദ്യം ഗ്രീൻ കാർഡായി. അങ്ങനെയുള്ളവർക്ക് അഞ്ചു വർഷം കഴിയുന്ന ഉടനെ പിന്നെ സിറ്റിസൺ ആകും. ഫാമിലി സ്പൗസസ് വിസയിൽ വരുന്നവർക്ക് രണ്ടര വർഷം കഴിയുന്ന ഉടനെ സിറ്റിസൺ ബൈ നാച്ചുറലൈസേഷൻ, അങ്ങനെയാണല്ലോ നാച്ചുറലൈസ്ഡ് സിറ്റിസൺ എന്ന് പറയുന്ന അതാണ്. അപ്പൊ അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ്, സെവൻറ്റീൻ നയൻറ്റിയിലാണ് ഈ നാച്ചുറലൈസേഷൻ ആക്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അതിനൊക്കെ ആണെങ്കിലും ഓരോ സമയത്ത് അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ആദ്യ സമയങ്ങളിൽ ഈ പിന്നെ സ്ലേവറിയും റേഷ്യൽ ഡിസ്ക്രിമിനേഷനും ഒക്കെ നിലനിന്നതുകൊണ്ട് ഒരു കൂട്ടം ആളുകൾക്ക്, വെള്ളക്കാരായ ആളുകൾക്ക് മാത്രമേ അതിനുള്ള എലിജിബിലിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അത് പിന്നീട് അത് പിന്നെ സെവൻറ്റീൻ നയൻറ്റി ഫൈവ് ആയപ്പോഴത്തേക്ക് അത് പിന്നെ മറ്റ് ആളുകളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ റെസിഡൻസി റിക്വയർമെന്റ്സിനകത്തില് ഞാനിതിന്റെ ഒരു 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 ചരിത്രം പറയാം, ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി പറയാം. നമ്മുടെ ആളുകൾക്ക് പലർക്കും അത് അറിഞ്ഞുകൂടാ. അപ്പൊ ഇത് ആദ്യം ഇത് പത്ത് വർഷം ആദ്യം രണ്ട് വർഷം residency plus good moral character. അതായത് നമ്മുടെ ഇപ്പോഴത്തെ വലിയ പ്രശ്നം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം മാർക്കോ റൂബിയോ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പഠിക്കാൻ വരുന്നവർ പഠിക്കാൻ വരണം. പഠിക്കാനായിട്ടുള്ള വിസയ്ക്ക്, സ്റ്റുഡന്റ് വിസയ്ക്ക് വേണ്ടി ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഒരാൾ സ്റ്റുഡന്റ് വിസയ്ക്ക് വേണ്ടി എംബസിയിൽ വിസയുടെ ആപ്ലിക്കേഷൻ വഴി ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവരോട് പറയുകയാണ്, ഞാൻ അവിടെ പഠിക്കാൻ പോയാലും അവിടെ സമരത്തിലും പ്രക്ഷോഭത്തിലും ഒക്കെ പങ്കെടുക്കും, ഏഹ് അല്ലെങ്കിൽ ഞാൻ അവിടെ സ്ട്രീറ്റില് അമേരിക്കയുടെ പതാകയൊക്കെ കത്തിക്കും, ഏഹ് നിങ്ങൾ എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിസ തന്നാ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വന്നതുപോലെ തിരിച്ച് വീട്ടിൽ പോകാം, പാസ്പോർട്ട് അപ്പം തന്നെ കൊടുത്തയക്കും, പിടിച്ചു വെക്കത്ത് പോലുമില്ല. ഏഹ് പക്ഷേ ഇത് അവിടെ പറയത്തില്ല. അവിടെ പറയാതെ ഇവിടെ പഠിക്കാനായിട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഈ പ്രക്ഷോഭവും ഈ പരിപാടിയെല്ലാം കാണിച്ചു കഴിയുമ്പോൾ തിരിച്ച് വിടാനായിട്ട്, അത് മാർക്കോ റൂബിയോ വളരെ, സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്റർവ്യൂ പോയിന്റ് ഓഫ് ഇന്റർവ്യൂവിൽ നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ അവിടെ പോയി പ്രക്ഷോഭം നടത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് വിസ തരത്തില്ല. അതേ നിയമം നിങ്ങൾ ഇവിടെ വന്നേച്ച് അത് തെറ്റിക്കുകയാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സെവന്റീൻ നയൻറ്റിയിലെ നാച്ചുറലൈസേഷൻ ആക്ടിനകത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗുഡ് മോറൽ ക്യാരക്ടർ, രണ്ട് വർഷം residency plus good moral character, ഏ അങ്ങനെയുള്ളവർക്ക് മാത്രമായിരുന്നു ആ കാലത്ത് സിറ്റിസൺഷിപ്പ് കൊടുത്തിരുന്നത്. അപ്പൊ എനിവേ വളരെ നൂറ്റാണ്ടുകൾ കടന്നുപോയി. പിന്നെ സെവന്റീൻ നയൻറ്റി എയ്റ്റ് ആയപ്പോഴത്തേക്ക് ഈ രണ്ട് വർഷത്തെ റെസിഡൻസി റിക്വയർമെന്റ് അഞ്ചു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നീട് അത് പതിനാല് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ ആയിരത്തി എണ്ണൂറ് ആയപ്പോഴത്തേക്ക് അത് തിരിച്ച് പിന്നെ അഞ്ചു വർഷത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പം അതിനെ എനിക്ക് തോന്നുന്നു പല കാലാവധികളാണ്. ഇപ്പം വീണ്ടും സ്പൗസസ് വിസയിൽ വരുന്നവർക്ക് രണ്ടര വർഷം, ഈ പിന്നെ പി ആറിൽ വരുന്നവർക്ക് അഞ്ചു വർഷം. ഓക്കെ, ഇതാണ് അതിന്റെ ഒരു. അപ്പൊ പണ്ട് മുതലേ പിന്നെ അതിനകത്തിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകാൻ പാടില്ല, ഇവിടെ വന്നിട്ട് പോളിഗാമിയിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ വിവാഹം അറ്റ് എ ടൈം, അങ്ങനെയുള്ള കുറെ പിന്നെ ക്ലോസുകൾ അതിനകത്തിൽ പറയുന്നുണ്ട്. അപ്പോ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഇപ്പോഴത്തെ പ്രശ്നം ഇവിടെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇല്ലീഗലി ഇവിടെ വരുന്നു, അതായത് ബോർഡറിൽ ലീഗലി അസൈലം സീക്ക് ചെയ്ത് വരേണ്ട സ്ഥാനത്ത്, അത് കഴിഞ്ഞ മുൻ മുൻ സർക്കാരുകളുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ചതാണ്. അത് പല സർക്കാരുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറയുന്നു ട്രംപ് ഡീപ്പോർട്ടേഷൻ നടത്തുന്നു. പക്ഷെ ഒബാമയുടെ കാലത്ത് ഏറ്റവും കൂടുതൽ ഡീപ്പോർട്ടേഷൻ നടന്ന ഒരു സമയമായിരുന്നു ഒബാമയുടെ ഭരണകാലം, എട്ട് വർഷം. അപ്പോ ഞാൻ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നിർത്താം, നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയുന്നതിനനുസരിച്ച് നമുക്ക് മുൻപോട്ട് ബാക്കി കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ ഞാൻ പറയുന്നത് ഈ പിന്നെ എഴുന്നൂറ്റി എഴുപത്തി ആറിൽ അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇമിഗ്രേഷൻ പോളിസി, അതായത് നിയമത്തിന്, ഇമിഗ്രേഷൻ നിയമത്തിന് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ഗുഡ് മോറൽ ക്യാരക്ടർ ആയിരിക്കണം, ഈ രാജ്യത്ത് ലീഗലി വരണം, നിയമപരമായിട്ട് ഇവിടെ പ്രവേശിക്കുവാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ ഇപ്പോഴും നിയമങ്ങളായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതാരാണിതെല്ലാം, ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുവാനായിട്ട് ഈ നിയമം ലംഘിക്കുന്നവർക്ക് അതിനുള്ള ഒത്താശ ചെയ്തു കൊടുത്തത് ആരാണ്? മാറി മാറി വന്ന ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ ഭരണകർത്താക്കൾ, പ്രസിഡന്റുമാര്, അവരുടെ ക്യാബിനറ്റാണ്. അതിനകത്തിൽ സംശയമില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യത്തെ കാലയളവിൽ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലെ ക്യാമ്പയിനിലും അദ്ദേഹം പറഞ്ഞു, സദേൺ ബോർഡറിൽ വോൾ നിർമ്മിക്കും, നമ്മൾ മതിൽ പണിയും, ഒരു സംശയവും വേണ്ട, നമ്മുടെ ബോർഡർ സെക്യൂർ ചെയ്യണം, അനധികൃതമായിട്ട് കടന്നു വരുന്ന ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഉള്ളവര്, അതുപോലെ തന്നെ ഡ്രഗ് മാഫിയാസ്, ഹ്യൂമൻ ട്രാഫിക്കേഴ്സ്, അങ്ങനെയുള്ളവരെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നമുക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ. അദ്ദേഹം അതിന്റെ പണി ആരംഭിച്ചു. വീണ്ടും ബൈഡൻ ഒരു നാല് വർഷത്തേക്ക് വന്നു. ആ സമയത്ത് വീണ്ടും പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ ആക്കി. അപ്പൊ വളരെ മൾട്ടിപ്പിൾ ടൈംസ് ഇൻഫ്ലക്സ് ഉണ്ടായി. വീണ്ടും അദ്ദേഹം അതേ ക്യാമ്പയിൻ സ്ലോഗനിൽ തന്നെ അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ കൊണ്ടുപോയി ജയിച്ചു. അപ്പോ എന്താണ് രണ്ടായിരത്തി പതിനാറ് അദ്ദേഹം തുടങ്ങി വെച്ചത്? ഇടക്കാലത്ത് അത് മറ്റൊരു സർക്കാർ വന്ന് നിർത്തിവെച്ചത് വീണ്ടും അദ്ദേഹം തുടങ്ങിയിരിക്കുന്നു എന്ന് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ട് ട്രംപ് അത് ഇനിഷ്യേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയല്ല എന്നുള്ളതാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.
പട്രീഷ്യ, എന്ത് തോന്നുന്നു ഇമിഗ്രേഷനെ കുറിച്ച്?
ഇത്
എന്താണ് പട്രീഷ്യക്ക് പറയാനുള്ളത്?
നമ്മുടെ ഷാജൻ പറഞ്ഞതിനോട് അനു- അനുബന്ധമായിട്ട് പറയാനുള്ളത് തന്നെയാണ്. ഇമിഗ്രേഷൻ പോളിസിയിൽ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് തന്നെയാണ് ഇതുവരെയും ഇതുവരെ മാറ്റം വന്നിട്ടില്ല. ഇനി മാറ്റം വരാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ ഓരോ ദിവസത്തെയും വാർത്തകൾ കേൾക്കുമ്പോഴത്തേനും അറിയാൻ പറ്റുന്നത്. നമ്മുടെ ബർത്ത് സിറ്റിസണൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഉള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അറിയാൻ പറ്റുന്നത്. എന്നിരുന്നാലും നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങൾ പലതാണ്. എന്തുകൊണ്ട് മാറി മാറി വന്ന സർക്കാരുകൾ ഇമിഗ്രേഷൻ പോളിസിയിൽ മാറ്റം വന്നിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് അത് നടപ്പിലാക്കിയില്ല? ഇത്രയധികം ഇല്ലീഗൽ ഇമിഗ്രേഷൻ ഇല്ലീഗൽ ഇമിഗ്രൻസ് നാടിനുള്ളിൽ കടക്കാനുള്ള അവ അവസരം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. അത് ഈ ബോർഡർ പാസ് ചെയ്ത് മാത്രമല്ല ഇല്ലീഗൽ ഇമിഗ്രേഷൻ ഇവിടെ ഇത്രയധികം ഇൻക്രീസ് ആയതെന്നുള്ളത് ഒരു ഒരു കാരണം ഒരു കാര്യമായിട്ട് നമ്മൾ അത് കാണേണ്ടതാണ്. ലീഗലായിട്ട് വന്ന് ഇല്ലീഗലായി മാറുന്ന ഒത്തിരി പേരുണ്ട്. അത് ഇപ്പൊ ഒരു ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട് ആറ് മാസത്തിനുള്ളിൽ തിരികെ പോകണമെന്നുള്ള ഒരു ക്ലോസ് ഉണ്ട്. പക്ഷെ അവരത് എക്സ്റ്റെൻഡ് ചെയ്ത് ഏഴു വർഷവും പത്ത് വർഷവും പന്ത്രണ്ട് വർഷവും ഇവിടെ നിൽക്കുന്നവരുണ്ട്. എന്നിട്ട് അവര് ഇവിടെ ഹസ്ബൻഡ് വൈഫ് വന്ന് പിള്ളേർ ഇവിടെ ഉണ്ടാകുന്ന ആ പിള്ളേർക്ക് സിറ്റിസൺ ഉണ്ടാവുകയാണ്. അവരൊക്കെ ഇല്ലീഗലായി മാറുകയാണ്. കുട്ടികള് സിറ്റിസൺ ആവുന്നു, പക്ഷെ ആ ഹസ്ബൻഡ് വൈഫ് അവരുടെ അവരുടെ പാരന്റ്സ് എല്ലാരും കൂടെ വന്നിട്ട് അവരൊക്കെ ഇല്ലീഗലായി മാറുന്ന ഒരു സിറ്റുവേഷൻ സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. സോ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഇത്രയും കാലം ഉണ്ടായിരുന്ന ഈ മാറി മാറി വന്ന സർക്കാരുകളെല്ലാം തന്നെയും ഈ ഇമിഗ്രേഷൻ പോളിസി ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ഇതിനെ ഇത് നടപ്പിലാക്കാതെ എങ്ങനെ ഇവർക്കൊക്കെ വരാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ ഇപ്പൊ ഒരു ഇപ്പൊ ഷാജൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഒരു സ്റ്റുഡന്റ് ഒരു കോൺസുലേറ്റിൽ പോകുമ്പോഴത്തേനും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കിപ്പോ അവർ അവരോട് പറയാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങനെ ആരും പറയത്തില്ല. എന്ത് അവർ ചോദിച്ചാലും നമ്മൾ എല്ലാത്തിനും അവർക്ക് അനുകൂലമായിട്ടുള്ള മറുപടി പറഞ്ഞ് എങ്ങനെയെങ്കിലും വിസ കിട്ടാനാണ് നമ്മൾ എല്ലാവരും എല്ലാ കോൺസുലേറ്റിലും ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആപ്ലിക്കൻസ് ശ്രമിക്കാറുള്ളത്. പക്ഷെ ഇവർക്കൊക്കെ എങ്ങനെ വിസ കിട്ടുന്നു? ഈ ആറ് പിന്നെ എന്താ പറയാ, ബിസിനസ് വിസ ആയാലും ടൂറിസ്റ്റ് വിസ ആയാലും എങ്ങനെ ഇവർക്ക് അപ്രൂവൽ കിട്ടി ഇവർക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ അത് അവിടുന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താ പറയാ, ഫ്രം the root നിന്നാണ് ഇതിന്റെ ഒരു ക്ലിയറിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ ഇപ്പൊ ഇവിടെ വന്ന് ഇത്രയും വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്ത് ഇവിടെ ഒരു ലൈഫൊക്കെ എല്ലാം ബിൽഡപ്പ് ചെയ്ത ആൾക്കാരെ മൊത്തത്തിൽ എങ്ങനെ ഡിപ്പോ, ഞാൻ അതിനെതിരല്ല, ഡിപ്പോർട്ട് ചെയ്യുന്നതിന് എതിരല്ല. അത് ഏതൊരു രാജ്യത്തായാലും ഇപ്പൊ നമ്മളുടെ അമേരിക്കയിൽ മാത്രമല്ല ഡിപ്പോർട്ടേഷൻ നടക്കുന്നത്, രാജ്യ നാടിൻ ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിൽ ഇതിനെ പിൻബല പിൻബലം പിടിച്ചുകൊണ്ട് ട്രംപ് ഇവിടെ ഡിപ്പോർട്ടേഷൻ ഇത്ര അധികം നടത്തുന്നു എന്നുള്ള അതിന്റെ പിൻബലത്തില് പല പല നാടുകളിൽ ഇതിപ്പോ നടക്കുന്നുണ്ട്. ഇന്നിപ്പോ ഓസ്ട്രേലിയയിൽ നിന്ന് ന്യൂസ് വരുന്നുണ്ട്, ഇല്ലീഗലായിട്ട് ഉള്ള ആൾക്കാരെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ജർമ്മനിയിൽ നിന്നൊരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്, പാലസ്തീനെതിരെ ശബ്ദമുയർത്തിയെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് സ്റ്റുഡൻസിനെ, നാല് സ്റ്റുഡൻസിനെ, അതിലൊരു അമേരിക്കൻ സ്റ്റുഡന്റും ഉണ്ട്, നാല് സ്റ്റുഡൻസിനെ പുറത്താക്കി. അവരുടേത് എന്താ പറയാ വിസ റദ്ദാക്കി റദ്ദാക്കിയിട്ട് അവരെ അവരെ ഡിപ്പോർട്ട് ചെയ്തതായിട്ട്. അങ്ങനെ പല പല നാടുകൾ ഇത് അവര് ഫോളോ ചെയ്യുന്നുണ്ട്. സോ നമ്മൾക്ക് ചിന്തിക്കാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് വിസയ്ക്ക് ഇവർ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് കാരണത്താലാണ്, എന്ത് നോക്കിയിട്ടാണ് ഇവർക്ക് ഇത് അപ്രൂവ് കൊടുക്കുന്നത്, ഇവരെങ്ങനെ ഇവിടെ വന്നു പെടുന്നു? പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു ഫോളോ ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേനും I R എസിന് സമീപിച്ചിരിക്കുകയാണ് ഇവരുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി. ഏഴ് ലക്ഷത്തോളം വരുന്ന ആൾക്കാർ, ഏഴ് മില്യൺ ആൾക്കാർ അല്ലെ, അത്രയും അധികം ഇല്ലീഗൽ പീപ്പിൾ ഉണ്ട്. അവരുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് I R എസിനോട് ചോദിച്ചിരിക്കുന്നു. അവർ കൊടുക്കാൻ ഇപ്പൊ തയ്യാറാണെന്ന് പറയുന്നു. ആദ്യത്തെ ചെയർ മാറിയപ്പോഴത്തേനും പുതിയ ആള് വന്നു, അപ്പൊ അദ്ദേഹം അവർ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടാൻ എളുപ്പമാണെന്ന് പറയുന്നു. അവരെ കണ്ടുപിടിക്കാനായിട്ട് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ്, അവരുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എടുത്തുകൊണ്ട് ഇവരെ കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്നും പറയുന്നു. സോ ഇത് ഇത്രയധികം ആൾക്കാർ ഇവിടെ വന്ന് ഇത്രയധികം ആൾക്കാർ ഇല്ലീഗൽ ആകുന്നു, ഇങ്ങനെ ഇത്രയൊരു സ്ട്രോങ്ങസ്റ്റ്, ഇത്രയും അധികം സെക്യൂരിറ്റി ഉള്ള ഒരു നാട്ടിൽ ഇങ്ങനെ ഇത് ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ അതൊരു മറ്റു നാടുകളുടെ മുന്നിൽ ഒരു നാണക്കേടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നാണക്കേടെന്നല്ല, അത് സെക്യൂരിറ്റിയെ ബാധിക്കുന്ന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് നടപ്പിലാക്കുന്നത്. പക്ഷെ ഹ്യൂമാനിറ്റിയുടെ സൈഡ് നോക്കുമ്പോഴത്തേനും അത് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ആസാദിന് എന്താ പറയാനുള്ളത്?
അല്ല, ആസാദിലേക്ക് വരുന്നതിന് മുമ്പ് കനേഡിയൻ ഈ നമ്മുടെ ട്രംപിന്റെ ഇമിഗ്രേഷൻ പോളിസി കാനഡ കാനഡയുടെയും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും മൈഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും വളരെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അവരുടെ പോളിസീനെ ഇതൊരു വളരെ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാം. പക്ഷെ എനിക്ക് ഇതിനകത്ത് ഈ ഡേ ഫസ്റ്റ് തൊട്ട് ട്രംപ് സോണിൻ ചെയ്ത ഡേ ഫസ്റ്റ് തൊട്ട് അമേരിക്കയുടെ ഇമിഗ്രേഷനിൽ കാര്യമായ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ആ ചേഞ്ചസ് ഇത് എല്ലാ വിസ കാറ്റഗറികളും നല്ല രീതിയിൽ തന്നെ ടൈറ്റൺ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പം അമേരിക്കക്കാരുടെ അമേരിക്ക അമേരിക്കയിലേക്ക് കുടിയേറുന്ന നമ്മുടെ ഇന്ത്യക്കാരുടെ ഇന്ത്യക്കാർ യൂസ് ചെയ്യുന്ന സ്പെസിഫിക് ആയിട്ടുള്ള പല വിസ കാറ്റഗറി ഉണ്ട്. നമ്മൾ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു ഹിന്ദുസ്ഥാനി വിസ, ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രം എന്ന് പറയുന്ന ഒരു ഹിന്ദുസ്ഥാനി വിസയുണ്ട്. എച്ച് വൺ ബി വിസയ്ക്ക് ഹിന്ദുസ്ഥാനി വൺ ബി വിസ എന്നാണ് പറയപ്പെടുന്നത്. ആ വിസ ആ വിസേനെ ട്രംപ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. എയ്റ്റി ഫൈവ് തൗസൻഡ് വിസ എങ്ങാണ്ട് അത് ഓരോ വർഷത്തേക്ക് അത് സീൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ സാധാരണ അതിന്റെ ഒരു ടു തേർഡോളം ഭാഗം പോകുന്നത് ഈ ടെക് കമ്പനികൾക്കാണ്, അതായത് ഈ I T മേഖലയ്ക്കാണ് പോകുന്നത്. ആ വിസകളിൽ തന്നെ എഴുപത് ശതമാനവും സെക്യൂർ ചെയ്യുന്നത് ഇന്ത്യക്കാരാണ്. അതുകൊണ്ടാണ് അതിനെ ഹിന്ദുസ്ഥാനി വിസ എന്ന് പറയുന്നത്, എച്ച് വൺ ബി. അത് അതിന്റെ അകത്ത് എല്ലാ വിസ കാറ്റഗറിയിലും ഇപ്പം നമ്മൾ നമ്മുടെ ഈ ടൂറിസ്റ്റ് വിസ ഇന്ത്യക്കാർ വളരെ അധികം യൂസ് ചെയ്യുന്ന ഒരു വിസയാണ്. ലോകത്തുള്ള എല്ലായിടത്തും അമേരിക്കയിൽ ബിസിനസ്സിനും ടൂറിസത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന B one B two visa. അപ്പൊ അതിന്റെ ഈ വെറ്റിംഗ് പ്രോസസ്സ് വളരെ ടൈറ്റൺ ചെയ്തിട്ടുണ്ട്, അതിന്റെ സ്ക്രൂട്ടിനി ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും ട്രംപ് വന്ന് അനൗൺസ് ചെയ്ത വിസകളിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു വിസ എന്ന് പറഞ്ഞത് ഈ ഇപ്പൊ ഈ ഇടെയൊക്കെ വളരെ പബ്ലിസിറ്റി കിട്ടിയ നമ്മുടെ ദുബൈയുടെ ഗോൾഡൻ വിസ മോഡലിൽ ഗോൾഡ് വിസ. അതായത് ആ ഗോൾഡ് വിസ അഞ്ച് മില്യൺ ഡോളർ, അഞ്ച് മില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ആയിട്ട് നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആ വിസ, ഗോൾഡ് വിസ. അതൊരു നല്ലൊരു ഓഫറാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആയിരം വിസ അവർ ആദ്യം അനൗൺസ് ചെയ്തു, അത് ആദ്യത്തെ ഒരു മാസം കൊണ്ട് തന്നെ വിറ്റുപോയി എന്നാണ് വൈറ്റ് ഹൗസ് അവകാശപ്പെടുന്നത്. അപ്പൊ ആ ഗോൾഡൻ ഗോൾഡൻ വിസ അമേരിക്കയ്ക്ക് കുടിയേറാൻ നാൽപ്പത്തിമൂന്ന് കോടി രൂപ എന്ന് പറയുമ്പം ലോകത്തുള്ള ആൾക്കാർക്ക് അവരൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് വൻതോതിൽ ഒരു പണം നേടിക്കൊടുക്കാൻ പറ്റുന്ന ഒരു വിസയാണ് അത്. അത് റീഇൻസ്റ്റേറ്റ് ചെയ്യണ E B one, E B five visa, E B visa, അതായത് ഇൻവെസ്റ്റർ വിസ എന്ന് പറഞ്ഞിട്ടൊരു വിസ കാറ്റഗറി ഉണ്ടായിരുന്നു. ആ നേരത്തെ ഹാഫ് മില്യൺ ഹാഫ് മില്യൺ എന്ന് പറയുമ്പോൾ ഒരു നാല് കോടി, പിന്നെ അതിന്റെ വൺ മില്യൺ ആ ഒരു മുടക്കി. അങ്ങനെ രണ്ട് ടൈപ്പായിരുന്നു. ഒന്ന് ഇവിടുത്തെ ഈ പ്രോജക്റ്റുകളിൽ ഒരു പത്ത് ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, അത് വൺ മില്യൺ ഇൻവെസ്റ്റ് ചെയ്ത് പത്ത് ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നവരെ അത് ആൾക്ക് വിത്ത് ഫാമിലി അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യായിരുന്നു. ഗ്രീൻ കാർഡോടുകൂടി അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം. ആ വിസ കാറ്റഗറിയാണ് റീഇൻസ്റ്റേറ്റ്. അത് ശരിക്കും പറഞ്ഞാൽ ചൈനക്കാര്, നമ്മുടെ പിന്നെ ഗുജറാത്തികള് ഒക്കെ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന്റെ ഡോക്യുമെന്റേഷൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഈ പത്ത് ജോബ് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയ റെസ്റ്റോറന്റ് മേടിക്കുക, ചില ചില ഇൻവെസ്റ്റ്മെന്റ് അവര് സമ്മതിക്കുന്നില്ലായിരുന്നു. അത് ട്രംപിന്റെ ആദ്യ അഡ്മിനിസ്ട്രേഷന്റെ സമയം വന്നപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ തന്നെ വന്ന അത് പുള്ളി റിവോക്ക് ചെയ്തിട്ട് അതിന്റെ പിന്നെ ഈ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് കൂട്ടി. അത് എനിക്ക് തോന്നുന്നു സെവൻ ഫിഫ്റ്റിയും പിന്നെ ഒന്നര മില്യണും ആക്കിയായിരുന്നു. അത് ഇപ്പോഴാണ് ഈ പറയണ പോലെ ഈ അഞ്ച് മില്യൺ ആക്കിയേക്കണത്. അത് അതുപോലെ തന്നെ പിന്നെ ഒരു ഒരു വിസയാണ് ഇപ്പൊ ഈ ടെക് കമ്പനികൾ കൂടുതൽ ഉപയോഗിക്കുന്ന L one L two visa, inter company transfer. അതായത് നമുക്ക് വിത്ത് ഗ്രീൻ കാർഡോട് കൂടിയുള്ള ഒരു നല്ല ഒരു വിസ കാറ്റഗറിയാണ്. ആ വിസയ്ക്ക് ഇപ്പൊ ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൊസീജിയർ കൂടെ അതിന്റെ സീലിംഗ്, അതായത് ഈ സാലറി ബേസ് ഇവര് കാര്യമായിട്ട് കൂട്ടുവാണ്. ഇപ്പം അത് കൂടാതെ ഇതിന്റെ എംപ്ലോയറുടെ സാറ്റി ഈ സ്റ്റാറ്റസ് അവർ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്കയിലോ കാനഡയിലോ ഇംഗ്ലണ്ടിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ആണെങ്കിൽ ആൾക്കാരെ കടത്തിക്കൊണ്ട് പോകാനായിട്ട് പല സ്ട്രാറ്റജി ഉപയോഗിക്കും. അതിനുവേണ്ടി ഒത്തിരി പേപ്പർ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യും. ആ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവുകയില്ല, ബാങ്ക് ബാങ്കിൽ പൈസ ഉണ്ടാവുകയില്ല. കമ്പനികളൊക്കെ ഇപ്പം ഷാജനും അറിയാലോ, നമ്മൾ അങ്ങനെയൊക്കെ പല ആൾക്കാരും ഇത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ ടൈറ്റൻ ചെയ്ത് എംപ്ലോയറെ കാര്യമായിട്ട് സ്ക്രൂട്ടിനി നടത്താനുള്ള ഒരു പരിപാടി ട്രംപ് അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയിട്ട് നമ്മുടെ പിന്നെ എഫ് വൺ സ്റ്റുഡന്റ് വിസ, അതിനെക്കുറിച്ച് പ്രത്യേകം കുറെ പറയാനുണ്ട്. സ്റ്റുഡന്റ് വിസ ഭയങ്കരമായിട്ട് ടൈറ്റൻ ചെയ്തു. ഇപ്പൊ നാല് വർഷത്തേക്കുള്ള വിസ നാല് വർഷത്തേക്ക് ഗ്രാജുവേഷന് വരുന്ന ഇവിടുത്തെ വിസയുടെ കാലാവധി രണ്ട് വർഷമാക്കി കുറയ്ക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് എന്തോ ഒ ടി പി ഒരു ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നമുക്കത് കഴിഞ്ഞ് സ്റ്റേ ബാക്ക് ചെയ്യാവുന്ന ഒരു കാലാവധി ഉണ്ടായിരുന്നു. ആ കാലാവധി അത് എടുത്തു കളയാണ്. അപ്പൊ രണ്ട് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ, കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ സീരിയസ് ആയിട്ട് പഠിക്കുന്നതാണ്, ക്യാമ്പസിലുള്ള ആൾക്കാരാണ്, വിസ വീണ്ടും റിന്യൂ ചെയ്യണം. അപ്പൊ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര ടൈറ്റൻ ചെയ്യുവാണ്, അതിൻ്റെ അകത്ത് എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പൊ ഡേ ഫസ്റ്റ് തൊട്ട് ഈ കാറ്റഗറി എല്ലാം ഇവര് എല്ലാ വിസ കാറ്റഗറിയിലും ചേഞ്ചസ് വരുന്നുണ്ട്. ഈ എഫ് വൺ വിസയും പിന്നെ ബാക്കിയുള്ള എംപ്ലോയർ വിസ ഒക്കെ കുറെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. പക്ഷെ ഇനി കാനഡയ്ക്ക്, ഇപ്പൊ കാനഡയിൽ നിന്ന് അമേരിക്കയ്ക്ക് വരുന്ന ആൾക്കാർ കാര്യമായി യൂസ് ചെയ്യുന്ന ഒരു വിസയാണ് ടി എൻ വിസ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ട്രേഡ് പോളിസി അമേരിക്കയ്ക്ക് മെക്സിക്കോയും കാനഡയായിട്ടുണ്ടായിരുന്ന ഒരു കാറ്റഗറിയാണ്. അവർക്ക് ഫ്രീ ആയിട്ട് ഇവിടെ വന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി. പല ആൾക്കാർ ഇപ്പൊ നേഴ്സസ് പോലും കാര്യമായിട്ട് ഉപയോഗിക്കുന്ന ടി ടി എൻ വിസയാണ്. അപ്പൊ അതിന്റെ ആ കാര്യങ്ങളും പിന്നെ കനേഡിയൻ ഇമിഗ്രേഷൻ പോളിസിയിൽ ഈ ട്രംപ് ഉണ്ടാക്കിയ അലയൊലികളും എങ്ങനെയാണ് ആസാദിന്റെ ഒരു ഒരു കാഴ്ചപ്പാട് അതിനെക്കുറിച്ച്?
അതായത് ഇത് ഇപ്പം ഈ ഇന്ന് ആഹ് ഇന്ന് രണ്ട് ദിവസം മുന്നേ ആഹ് ഒരു അഡ്വൈസറി കനേഡിയൻ ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന ആളുകൾ ഏഹ് ശക്തമായ സ്ക്രൂട്ടണി നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് കനേഡിയൻസിന് ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഇത്രയും സൗഹൃദമുള്ള രാജ്യമായ കാനഡ അത്രയും സ്ട്രോങ് ആയിട്ട് അഡ്വൈസറി കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ടാവും. എന്താണ് ആ എന്താണ് ആ കാരണം? അതായത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അത്ര സുഗമമായിരിക്കില്ല. പണ്ടൊരു ഫ്രീ ട്രാവൽ, നമ്മൾ ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് പോകുന്നു, നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന പോലെയോ ഒരു ഒരു ട്രാവൽ ആയിരുന്നു ആ, കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കും അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ടും ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും കാനഡ അതിന്റെ ബോർഡറിൽ അത്ര വലിയ സ്ട്രോങ് ആയിട്ട് ഒരു യു എസ് സിറ്റിസണെ തടഞ്ഞു വെക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന ഒരാൾ, അതായത് കാനഡയിൽ നിന്ന് യു എസിലേക്ക് വരുന്ന ഒരാൾക്ക് സ്ക്രൂട്ടണി നേരിടാം, അതായത് ഒരു ശക്തമായ സ്ക്രൂട്ടണി നേരിടാം എന്നുള്ളൊരു അഡ്വൈസറിയാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ അ- ഗ- അവിടുത്തെ ഒഫീഷ്യൽസുമായിട്ട് സഹകരിച്ചില്ലെങ്കിൽ നിങ്ങളെ തടഞ്ഞു വെക്കാൻ വരെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള വാണിംഗ് കൃത്യമായിട്ട് കനേഡിയൻ ഗവൺമെന്റ് നൽകുകയാണ്. അതായത് ഇമിഗ്രേഷൻ നയത്തിൽ ട്രംപ് സർക്കാർ ഒരു രീതിയിലുള്ള ആം, എന്താ പറയുന്ന ഒരയഞ്ഞ നിലപാടിനും മുതിരില്ല എന്നുള്ള ശക്തമായ ഒരു സൂചന ആ, സ- സൗഹൃദ രാജ്യമായ കാനഡയ്ക്ക് പോലും ലഭിച്ചിരിക്കുന്നു. അപ്പോൾ എങ്ങനെ മെക്സിക്കോ പോലുള്ള ഒരു രാജ്യങ്ങൾക്കൊക്കെ ഇനി അതെന്താകുമെന്ന് കണ്ടറിയേണ്ടതാണ്. അപ്പോൾ അവിടെ ഇനിയും ആ, മതിലുകൾ പണിയുകയും അതുപോലെ തന്നെ അവിടുത്തെ ആ ബോർഡറിലൂടെ ആളുകൾ കടന്ന്, അത് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വരുന്നത് മെക്സിക്കോയിലൂടെയാണെന്നുള്ളൊരു ആ, ഇതുണ്ട്. അപ്പോൾ അതിനെയെല്ലാം തടയിടുന്ന രീതിയിലുള്ള ശക്തമായ നിയന്ത്രണങ്ങൾ ആ, ട്രംപ് സർക്കാർ കൊണ്ടുവരും. പക്ഷേ നമ്മൾക്ക് ട്രംപ് സർക്കാരിനെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഏതൊരു രാജ്യത്തും അനധികൃതമായിട്ട് കടന്നു വരുന്ന ആളുകളെ തടയാൻ അതാത് സർക്കാരുകൾക്ക് അതിൻ്റെതായ മെഷീനറി ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഇപ്പം ഇന്ത്യയിലേക്ക് അനധികൃതമായിട്ട് മറ്റൊരു രാജ്യത്ത് നിന്ന് ആളുകൾ കടന്നു വരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ത്യൻ സർക്കാർ അതിനെതിരെയുള്ള ഒരു നടപടി സ്വീകരിക്കും. ഇപ്പോൾ സിറ്റിസൺസ് അമെന്റ്മെന്റ് ബില്ല് ഇന്ത്യൻ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അതിന് അതൊരു വേറൊരു ചർച്ചാ വിഷയമാണ്. അതിനെ കുറിച്ച് നമുക്ക് വേറൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. പക്ഷേ ഇത്തരം നടപടികൾ ഓരോ സർക്കാരും എടുക്കുന്നത് എന്തിനാണ്? കാരണം അതിന്റെ ബോർഡർ ടൈറ്റൻ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിനെ അകത്തുള്ള ജനങ്ങൾക്ക്, അതായത് അവരുടെ സിറ്റിസൺസ്, ഇപ്പൊ ഇന്ത്യ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ആ, അമേരിക്ക ആയിക്കോട്ടെ, ഏത് രാജ്യവും ആയിക്കോട്ടെ, അതിനുള്ളിൽ ജ- ആ, ജീവിക്കുന്ന സിറ്റിസൺസിന് അവരുടെ സുരക്ഷ ഉറപ്പാ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം ആ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അനധികൃതമായിട്ട് ഉള്ളിൽ കയറുന്ന ആളുകളാവാം ഏറ്റവും കൂടുതൽ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആം, മറ്റേ എന്താ പറയുന്നത്, ഒരു ആ, രാജ്യത്തിന് ഭൂഷണമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് തടയിടാൻ ഇതേ ഒരു മാർഗമുള്ളൂ. അപ്പോൾ അതിന് ചെയ്യേണ്ടതായത് ബോർഡർ ടൈറ്റ് ചെയ്യുന്നത് മാത്രമാണ്. അപ്പൊ അതിന് സ്വീകരിക്കുന്ന നടപടികൾ ഓഫ് കോഴ്സ് ഇച്ചിരി ആ, ഇത് മറ്റേ എന്താ പറയുക, ഇച്ചിരി കടുത്തതാണെങ്കിൽ പോലും അത് രാജ്യത്തിന് ഗുണം ചെയ്യും. പക്ഷെ അപ്പോഴും ലീഗലായിട്ട് ഇമിഗ്രേറ്റ് ചെയ്യുന്ന ആളുകൾ, ഇപ്പം ആ, ജിൻസ്വാൻ വളരെ വിശദമായിട്ട് തന്നെ ലീഗലായിട്ട് ഇമിഗ്രേഷൻ, യു എസിലേക്കുള്ള ഇമിഗ്രേഷന്റെ കാര്യം പറഞ്ഞു. കാനഡ എന്ന് പറയുന്ന രാജ്യം ഏറ്റവും കൂടുതൽ ഇമിഗ്രൻസിനെ സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. ഇങ്ങോട്ടേക്കും ലീഗലായിട്ട് വരുന്ന ഒരു മനുഷ്യരെയും കാനഡ തടയുന്നില്ല. കാനഡയിലേക്ക് എപ്പോഴും കാനഡ ഒരു ഇമിഗ്രൻസിനെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ ഇവിടെ പോലും ഏറ്റവും കൂടുതൽ ഇപ്പൊ ഈ കാനഡ ഒരു എന്താ പറയുന്ന ഒരു ഏറ്റവും കൂടുതൽ ആളുകൾ ഇമിഗ്രൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഇമിഗ്രേറ്റ് ചെയ്ത് ആ, വന്ന ആളുകളാണ്. ഇപ്പം ഇന്ത്യയിൽ നിന്നുണ്ട് ആളുകൾ, ചൈനയിൽ നിന്നുണ്ട് ആളുകൾ, ഫിലിപ്പീൻസിൽ നിന്നുള്ള ആളുകൾ, അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയൊരു മൾട്ടി കൾച്ചറൽ കമ്മ്യൂണിറ്റിയാണ് കാനഡ. ഇവിടെ വന്നിട്ട് എന്തോ ശ്രീലങ്ക, ഓഫ് കോഴ്സ് ശ്രീലങ്ക ശ്രീലങ്ക ആ, ഏ, ഒരു രാജ്യത്തെ വിട്ട് മാറ്റി പറഞ്ഞതല്ല ഞാൻ, ആ, കുറച്ച് രാജ്യങ്ങൾ പറ- പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ശ്രീലങ്ക. ശ്രീലങ്ക.
അപ്പം എ- വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിയ ആളുകളുടെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള സമൂഹമാണ്. ഇവരെല്ലാം കൂടെ ചേരുന്നതാണ് കനേഡിയൻ സമൂഹം. അപ്പം ഇവിടെ വന്ന് ഇവിടെ കെട്ടിപ്പടുത്ത ഒരു കനേ ഒരു കാനഡയുടെ ഒരു കൾച്ചറിലേക്ക് അഡാപ്റ്റ് ചെയ്യുകയാണ് ഈ പറഞ്ഞ വിവിധ രാജ്യങ്ങളിൽ നിന്ന്. പക്ഷേ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യം കനേഡിയൻ സർക്കാരിനും ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു ആറ് മാസം മുന്നേ, ഈ ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെയാണ് അത്, ഇപ്പം ട്രംപ് വന്നതിന് ശേഷമല്ല, അതിനു മുമ്പ് തന്നെ കനേഡിയൻ സർക്കാർ വളരെ കർശനമായ നിയന്ത്രണങ്ങൾ പല വിസകളിലും കൊണ്ടുവന്നു. അതുപോലെ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിനെ കണ്ടുപിടിക്കുന്നതിനുള്ള മാർഗങ്ങൾ. കഴിഞ്ഞ ദിവസവും ഇതുപോലെ ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് എഴുന്നൂറോളം വരുന്ന ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ്, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെ സപ്പോർട്ട്, അതായത് വിവിധ കമ്പനികൾ ഇങ്ങനെ ഇല്ലീഗലായിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അതെ.
കാരണം കുറഞ്ഞ വേതനത്തിന് ഇവർ ജോലി ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഈ കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകളെ ആ, ആണ് ഈ ആളുകളായിട്ടാണ് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പല കമ്പനികളും കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം മുതലെടുക്കുന്ന കമ്പനികൾക്ക് വൻ തുക പിഴ ചുമത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്, കാനഡ ചെയ്യുന്നതാണ്, അമേരിക്ക ചെയ്യുന്നതാണ്. അപ്പൊ അമേരിക്ക ചെയ്യുമ്പോൾ ട്രംപിന്റെ ഒരു സൂപ്പർ ഫാസ്റ്റ് മോഡലിലുള്ള ആ, പദ്ധതികൾ ആ, ചിലപ്പോൾ ചില ആളുകൾക്ക് ആശങ്ക ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ പോലും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ച്, ഞാനിപ്പോ അമേരിക്കയുടെ കാര്യമാണ് പറയുന്നത്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചോളം അത് ഭാവിയിൽ ഗുണം ചെയ്യുക മാത്രമേ ഉള്ളൂ. കാരണം ഇല്ലീഗൽ ആയിട്ടുള്ള ഇമിഗ്രൻസിനെ കുറയ്ക്കുന്ന ഏതൊരു രാജ്യത്തിനും ആ, ഗുണം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ ഇവർക്ക് ലീഗലായിട്ട് വരാനുള്ള അവസരം കൂടെ അവർ കൊടുക്കുകയാണെങ്കിൽ, ആ ഒരു അവസരം കൊടുക്കാനും ഉള്ള ഒരു സാഹചര്യം ഗവൺമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഒഴിവാകും.
അത്
പിന്നെ സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള ഇമിഗ്രേഷൻ, കാനഡ പോലെയുള്ള സൗഹൃദ രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുമ്പോഴുള്ള സ്ക്രൂട്ടിനി. ഇല്ലീഗലായിട്ട് ബോർഡർ ക്രോസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് ആ, അതിർത്തികൾ ഇല്ലാത്ത ചില സ്ഥലങ്ങളിൽ കൂടി കടന്നു കയറുന്ന ആളുകൾ, ഇല്ലെങ്കിൽ നദികൾ മുറിച്ചു കടന്ന് കയറുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കെതിരെ കർശനമായ നടപടികൾ വേണമെന്നുള്ള കാര്യത്തിൽ ഞാനും ആ, യാതൊരു ഉം, എനിക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ ലീഗലായിട്ട് അങ്ങോട്ടേക്ക് കയറാൻ വരുന്ന ആളുകളെ അല്ലെങ്കിൽ അവരെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഇമിഗ്രേഷൻ നയത്തോട് എനിക്ക് യോജിപ്പില്ലാതാണ്.
ഷാജന് ഒരു നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകൾക്ക് തന്നെ ഇന്നത്തെ ദിവസം ഏകദേശം പന്ത്രണ്ട് ട്രില്യനോളമാണ് മാർക്കറ്റിൽ നിന്ന് പോയേക്കുന്നത്. അത് നമ്മൾ ഇന്നത്തെ ദിവസം ഒരു അപ്ഡേറ്റ് ചെയ്യാം, കാരണം അത് ഇന്നത്തെ ദിവസം നമ്മുടെ ടോപ്പിക് അല്ല. എങ്കിലും പന്ത്രണ്ട് ട്രില്യൺ എത്തി ഈ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു ലോസ്. നമുക്ക് ഈ അടുത്ത ഒരു ചർച്ചയിൽ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അമേരിക്കയിൽ ഇപ്പം ഈ ഇമിഗ്രേഷന്റെ ചേഞ്ചസ് ആയിട്ട് വന്നതിൽ ഈ നേഴ്സുമാർക്കുള്ള ഒരു സ്കോപ്പ്, അതിപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല മറ്റുള്ള പല രാജ്യങ്ങൾ ഗൾഫ് കൺട്രീസിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഒക്കെ അമേരിക്കയിലേക്ക് കുടിയേറാൻ വേണ്ടി എക്സാം ഒക്കെ എഴുതിയിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കും കൂടെ ഒരു മാർഗനിർദ്ദേശം വരുന്ന രീതിയിലുള്ള ഇപ്പോഴത്തെ ഒരു കറണ്ട് ഒരു അസസ്മെന്റ് നമുക്കൊരു ചർച്ചയിലെടുക്കണം. നല്ലൊരു ആ ടോപ്പിക്കാണ്. അതുപോലെ ഇന്നിപ്പം നമ്മൾ ഇവിടുന്ന് ഒരു കമ്മ്യൂണിറ്റി ന്യൂസ് നമുക്ക് ഫാമിലി കോൺഫറൻസ്, അത് തോമസ് ജേക്കബ് ജനറൽ കൺവീനർ മാർത്തോമ സഭയുടെ സഭയുടെ നോർത്ത് അമേരിക്കൻ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഫാമിലി കോൺഫറൻസ്, അത് ജൂലൈ മൂന്ന്, ഈ ജൂലൈ മൂന്ന് മുതൽ ആറാം തീയതി വരെ. അമേരിക്കയിൽ പൊതുവെ ആ ദിവസങ്ങളിൽ ഒത്തിരി കോൺഫറൻസുകൾ നടപ്പാറുണ്ട് നടപ്പിലാകാറുണ്ട് പല കമ്മ്യൂണിറ്റികളുടെയും. കാരണം അവധി അവധിയുള്ളത് കൊണ്ട് ആ സമയം അനുസരിച്ചാണ് ആ ദിവസങ്ങളിൽ കോൺഫറൻസുകളുടെ ഒരു ബഹളമായിരിക്കും. അത് ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിലുള്ള മാരിയറ്റ് ഹോട്ടലിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതാവുമ്പം നോർത്ത് അമേരിക്ക, യു എസിലും കാനഡയിലുമുള്ള ഈ ഡയസിസിന് കീഴിലുള്ള ചർച്ചുകളിൽ നിന്ന് എല്ലാവരും പങ്കെടുക്കുന്ന വലിയൊരു നോർത്ത് അമേരിക്ക ഭദ്രാസന ബിഷപ്പ് ഡോക്ടർ എബ്രഹാം മാർ പൗലോസ്, അടൂർ ഭദ്രാസന ബിഷപ്പ് മാത്യൂസ് മാർ സെറാഫീം, ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ ഇന്ത്യ മിനിസ്ട്രീസ് അവരായ ഡോക്ടർ പി സി മാത്യു, ശ്രീമതി സിബി മാത്യു എന്നിവർ മുഖ്യ പ്രാസംഗികരായിരിക്കും. ഈ വർഷത്തെ കോൺഫറൻസിന് ആതിഥ്യം നൽകുന്നത് North East R A C ആകുന്നു. കോൺഫറൻസിന്റെ നടത്തി നടത്തിപ്പിനായി ഭദ്രാസന ബിഷപ്പ് ഡോക്ടർ എബ്രാഹിം മാർ പൗലോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനും Reverend V T Thomas vice president, Thomas Jacob Shaji general convener, Kurian Thomas treasurer, Betty C Joseph, Reverend George Abraham ഭദ്രാസന സെക്രട്ടറി, ജോർജ് പി ബാബു ഭദ്രാസന ട്രഷറർ എന്നിവരുൾപ്പെട്ട വിപുലമായ ഒരു കമ്മിറ്റിയും പ്രവർത്തിക്കുന്നു. വലിയൊരു കോൺഫറൻസ് ആയിരിക്കും അത്. നമ്മുടെ ലോങ് ഐലൻഡിലാണ്, ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിലുള്ള മാരിയറ്റ് ഹോട്ടലിലാണ്. വലിയൊരു ഹോട്ടലാണ്. എയർപോർട്ടിൽ നിന്ന്, ജെ എഫ് കെ എയർപോർട്ടിൽ നിന്നൊക്കെ ഒരു ഒരു പതിനാല് മൈല് ദൂരത്തിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അത് ഇന്ത്യൻ മാനേജ്മെന്റ് ഓൺ ചെയ്യുന്ന ഒരു ഹോട്ടലും കൂടെയാണ്. അവിടെ നല്ല ഇന്ത്യൻ ഷെഫൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടായിരിക്കും. അതാണ് ഇവിടെ നിന്നുള്ള ഒരു ന്യൂസ് പറയാനുള്ളത്. കാനഡയിൽ നിന്ന് എന്താണ് ആസാദെ ഒരു കമ്മ്യൂണിറ്റി ന്യൂസ്?
കാനഡയിൽ നിന്ന് ഏഹ്, നിര കുഞ്ഞ് ചെറു ചെറുതായിട്ടുള്ള കുറച്ച് വാർത്തകളുണ്ട്. അതായത് ഉം, ഏഹ്, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. അപ്പം അതിനുള്ള നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുന്നതിനുള്ള തീയതികൾ ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അത് ആണ് ഒരു വാർത്ത. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി എന്ന് പറയുകയാണെങ്കിൽ ആ, സൂസൻ മേരി മലയാളി അസോസിയേഷൻ അവിടെ പുതിയൊരു നേതൃത്വം വന്നിട്ടുണ്ട് എന്നുള്ളതൊരു ആ, പുതിയ വാർത്തയാണ്. അതുപോലെ തന്നെ ആം, വിഷുവിനോടനുബന്ധിച്ച് ആ, നോർത്ത് അമേരിക്കയിലെ ആദ്യ മലയാളി എഫ്, അതായത് സ്വന്തമായിട്ട് ലൈസൻസ് കിട്ടുന്ന ആദ്യ മലയാളി എഫ് എം ആയ എം സി റേഡിയോ, അതിന്റെ പ്രവർത്തനങ്ങൾ സിയാൽ F M ninety point nine എന്ന ഫ്രീക്വൻസിയിൽ ലണ്ടൻ ഒണ്ടാരിയിൽ നിന്ന് വിഷുവിനോടനുബന്ധിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് മലയാളികൾക്ക് ആ, അഭിമാന അർഹമായൊരു ആ, കാര്യമാണ്. അത് പ്രവർത്തനങ്ങൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നു. അത് വിഷുവിന് ലോഞ്ച് ചെയ്യും എന്നുള്ളൊരു വാർത്തയുണ്ട്. അതുകൂടാതെ ആ, കാലാവസ്ഥയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആ, കാലാവസ്ഥ ഒന്ന് തണുപ്പിൽ നിന്ന് ഭേദപ്പെട്ട് വന്നിട്ട് വീണ്ടും ആ, പല ഒണ്ടാരിയോയുടെ പല ഭാഗങ്ങളിലും ആ, മഞ്ഞ് വീഴ്ച ഉണ്ടാവുന്നൊരു ആ, കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ പല സിറ്റികളിലും മഞ്ഞ് വീഴ്ച, അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്നുള്ളൊരു കാഴ്ചയും ആ, കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ആ, കാനഡയിൽ നിന്ന് പറയുവാനുള്ള കമ്മ്യൂണിറ്റി ന്യൂസ്.
അപ്പം
ആ, നിങ്ങൾക്ക് മഞ്ഞ് വീഴ്ച ഉണ്ടായത് കൊണ്ടാണ്, ഞങ്ങൾക്ക് ചൂടായിരുന്നു. അപ്പൊ ഈ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് വിന്ററിന്റെ തണുപ്പ്, അത്രയും തണുപ്പായിരുന്നു.
ആ
തേർട്ടി തേർട്ടി ഫൈവ് ഫോർട്ടിയിലോട്ടൊക്കെ പോയി ഞങ്ങള്.
അത് ഇത് ചില സിറ്റികളിലെ സ്നോ പെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്നാണ് പറയുന്നത്.
അതെ,
Twenty to twenty five centimetre snow ഇപ്പൊ പെയ്തു എന്നാണ് പറയുന്നത് ചില സിറ്റികളിലൊക്കെ. അപ്പൊ അത് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്.
ഇവിടെയും തണുപ്പായിരുന്നു. അപ്രതീക്ഷിതമായിട്ടായി. ഞങ്ങൾക്ക് ഇവിടെ രണ്ടു ദിവസം നല്ല തണുപ്പായിരുന്നു.
ഉം.
എ സി എ സി ഇട്ട് ഞങ്ങൾ എല്ലാരും പിന്നെ വീണ്ടും തിരിച്ച് ഹീറ്റിലേക്ക് പോകേണ്ടി വന്നു.
വേണ്ടി വന്നു.
അപ്പൊ ട്രംപിന്റെ ഈ ഇമിഗ്രേഷൻ പോളിസി ചേഞ്ചസിനെ കുറിച്ച് നമുക്ക് എന്നാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും സംസാരിച്ചു. അപ്പം ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ദിവസം കാണാം.